മാനത്തെ മാനത്തെചന്ദ്രനൊത്തുരു എന്ന് പറയുന്ന പാട്ടിൽ ഒരു ഒരു സാധാരണക്കാരൻ കാണുന്ന സ്വപ്നങ്ങളാണ് എഴുതിയിരിക്കുന്നത് അതിനകത്തും മംഗളൻ വളരെ രസമായിട്ട് അറബിപ്പൻ ഊതിയുതുക്കി അറവാതിൽ പണിയും ഞാനുള്ള അതാത് പ്രദേശങ്ങളിൽ നിന്നുള്ള വാക്കുകൾ പെറുക്കി എടുത്തുണ്ടല്ലോ അതിന്റെ അറബിക് സ്വഭാവമുള്ള പാട്ടാണല്ലോ അതുപോലെയുള്ള നേരത്തെ പറഞ്ഞ ഒരുപാട് പാട്ടുകൾ പുത്തഞ്ചേരി സാറുമായിട്ട് ചെയ്തിട്ടുള്ള ബേണി സാർ ബേണിക്സ് കൂട്ടുകാട്ടിലെ ബേണി സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു അദ്ദേഹത്തിന്റെ ക്രാഫ്റ്റിനെ പറ്റി അദ്ദേഹത്തിന്റെ പ്രതിയെ പറ്റി പ്രതിഭയെ പറ്റി ഒന്നും ആരോടും പറയേണ്ട കാര്യമില്ല അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ കൂടെ ഇത് വർക്ക് ചെയ്യുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ അതിവേഗത ഒരു ട്യൂൺ എത്ര കോംപ്ലിക്കേറ്റഡ് ട്യൂൺ ആയിക്കോട്ടെ അത് പറഞ്ഞു കൊടുക്കുന്നതിന് തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അതിമനോഹരമായ വരികൾ എഴുതിയിട്ടാണ് അപ്പോൾ നമുക്ക് തോന്നുന്നു ഇത്ര പെട്ടെന്ന് എഴുതിയതിൻ്റെ പേരിൽ അതിൻ്റെ അത് ചിലപ്പോൾ വളരെ ആയിട്ടുള്ളതായിരിക്കും പക്ഷേ നല്ല ഗഹനമായ ആശയവും ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സംഗീതവും കൂടി കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ എഴുതാൻ സാധിച്ചത് അങ്ങനെ വളരെ കുറച്ച് പേർക്ക് മാത്രം അങ്ങനെ എഴുതാൻ നിങ്ങൾ സാധിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വരികൾക്കോ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്കൊന്നും ഒരിക്കലും മരണമില്ല പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഞങ്ങൾക്ക് ചെയ്തു തന്ന വേറൊരു വലിയൊരു ഉപകാരമാണ് ചന്ദ്രലേഖയുടെ സമയത്ത് ഞാനിങ്ങനെ പല പല ബുക്കുകളിലൊക്കെ ഇങ്ങനെ സരിക്കാൻ കുത്തി കുറിച്ചിടും അത് കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ മടക്കി വെക്കും അപ്പം എന്നോട് കുറിച്ച് വേണി ഇങ്ങനെയല്ല നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ നൊട്ടേഷൻസ് അത് തരംതിരിച്ച് തരംതിരിച്ച് റൊമാൻറ്റിക് സോങ്സ് വേറെ ഭക്തി വേറെ ക്ലാസിക്കൽ വേറെ ആയിട്ട് തിരിച്ചിട്ട് ഒരു ഡയറിയിൽ എഴുതി തരണം എഴുതി എഴുതി വെക്കണം അപ്പം നിങ്ങൾക്ക് ഭാവിയിൽ ഉപയോഗിക്കാം അത് നമ്മൾക്ക് അല്ല ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടി ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ട്യൂണിട്ടാൽ മൂന്ന് ട്യൂണേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ള ട്യൂൺ വേസ്റ്റ് ആക്കി കളയരുത് അത് നല്ലത് തന്നെയായിരിക്കും അത് മറ്റെന്തെങ്കിലും ആവശ്യമില്ല നിങ്ങൾക്ക് ആൽബത്തിനെങ്കിലും ഉപയോഗിക്കാവുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഒരു ഡയറി എഴുതിട്ട് തരം തിരിച്ചൊക്കെ എല്ലാം എഴുതി തന്നിട്ട് അതാണ് തുടങ്ങിയത് ഇപ്പോഴും ഞാനത് തുറന്നുകൊണ്ട് പോയാണ് അത് അദ്ദേഹം തുടങ്ങി തന്നാണ് അങ്ങനെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിയാണ് ബാലേട്ട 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 പാട്ടിന്റെ ഒരു പരിപാടി തുടങ്ങിയത് ആ പാട്ടിൽ പറഞ്ഞിരുന്നു ഏഹ് ൻ പറഞ്ഞ സിനിമയുടെ ടൈറ്റിൽ അത് നിർബന്ധമാണ് അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത് അപ്പൊ ആ ഗ്രാമത്തിലൂടെയുള്ള ബാലേട്ടന്റെ ഓട്ടവും അതിന്റെ പിന്നിലുള്ള മറ്റുള്ളവരുടെ ഓട്ടവും അങ്ങനെ സിനിമയുടെ ഒരു ഓട്ടം തുടങ്ങലും ഒക്കെ പാട്ടിൽ വരണം എന്നുള്ളതാണ് അപ്പൊ അപ്പൊ ആ സിനിമയുടെ ഒരു നല്ലൊരു പുഷിൽ ഒരു ആക്സലറേഷൻ അവിടെ വേണം എന്നുള്ളതാണ് അപ്പൊ അത് ഗിരീഷ്ടന്റെ വരികളിലൂടെ തന്നെ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഈണം മാത്രല്ല അപ്പോൾ ആ പാട്ടെന്ന് പറഞ്ഞാൽ ആ ഘടന ഈ സിനിമാറ്റിക് ഗ്രാമറുമായിട്ടുള്ള പാട്ട് എഴുത്തുകാരൻ്റെ ഒരു ബന്ധം അത് ശരി ഊട്ട് ഉറപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഗിരീഷേട്ടൻ്റെ ഒരു കാലത്തിലൂടെയാണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സൗണ്ടിങ് ബിച്ചു സാറിൻ്റെ കാര്യം നേരത്തെ സാർ പറഞ്ഞു അവിടെ നിന്നാണ് ശരി അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക പക്ഷേ ഗിരീഷേട്ടനാണ് അത് മുന്നോട്ട് കൊണ്ടുപോയെന്ന് തോന്നുന്നത് ഇപ്പോൾ ഇപ്പോൾ എഴുതുന്ന പാട്ട് എഴുത്തുകാരൊക്കെ ആ ഒരു മാർഗം അല്ലെങ്കിൽ ആ ഒരു രൂപരേഖ അല്ലെങ്കിൽ ആ ഒരു സൗണ്ടിങ് ഒക്കെ അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇപ്പോഴത്തെ പാട്ടുകൾക്ക് അത്തരം വാക്കുകളും നിർബന്ധമായിട്ട് സാഹിത്യം വേണം നിർബന്ധം നിർബന്ധമുണ്ടായിരുന്നു നേരത്തെ കൈതപുറം തിരുമേനി പൂത്തഞ്ചേരി സാർ എന്നുള്ള കോമ്പിനേഷൻ ഉണ്ടാക്കിയ പോലെ തന്നെ ബിച്ചു തിരുമല സാറും ഗിരീഷ് പൂത്തഞ്ചേരി ഒരു പടത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത് കമൽ സാറിന്റെ പടമാണ് വളരെ സുഹൃത്തിൽ നിറം പറയുന്ന പടത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അതെങ്ങനെ സംഭവിച്ചതാണ് അതിന്റെ പരിപാടികൾ അത് ബിച്ചുട്ടനായിരുന്നു ആദ്യം പാട്ട് മുഴുവൻ രീതിയിലാണ് തുടങ്ങിയത് പക്ഷേ രണ്ട് പാട്ട് കഴിഞ്ഞപ്പോൾ ബിച്ചുവേട്ടനെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ വന്നു എഴുതി തന്നിട്ട് ഒരു പാട്ട് പകുതി എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പോൾ എനിക്കാണെങ്കിൽ ഷൂട്ടിംഗ് തുടങ്ങണം അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ബിച്ചോട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ബാക്കി പാട്ട് എഴുതുമ്പോൾ ബിച്ചോട്ടൻ പറഞ്ഞ് ഒരു മാസമെങ്കിലും ആവും പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പോൾ അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് ഗിരീഷിനെ കൂടെ എഴുതിച്ചുട്ടെന്ന് ചോദിച്ച് പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഗിരീഷ് ഗിരീഷിന് യാതൊരു മടി ഉണ്ടായിരുന്നില്ല ബിച്ചുവേട്ടനെ എഴുതി ബാക്കി പാട്ട് എഴുതുക കാരണം ബിച്ചുവേട്ടനെ പോലെ ഒരാളുടെ കൂടെ പാട്ട് എഴുതാനല്ലേ എന്നുള്ളൊരു സന്തോഷത്തിലാണ് പുള്ളി വന്നത് അപ്പോൾ അതിലൊരു ചിലപ്പോൾ ചിക് ചിക് ചിറകിൽ ചിറകിൽ നിന്നുള്ളൊരു പാട്ടുണ്ടല്ലോ അത് ഗിരീഷൻ എഴുതിയത് അപ്പോൾ ആ ഒരു ഇതിലുള്ള അങ്ങനത്തെ വരികളും അങ്ങനത്തെ ചില ഉപമകളൊക്കെ വെച്ചിട്ടുള്ള പാട്ടായിരുന്നു അതേസമയം പ്രായം തമ്മിൽ മുഖം നൽകി എന്നുള്ള പാട്ട് ജേട്ടൻ പാടിയ പാട്ട് എഴുതിയത് ജേട്ടൻ്റെ ജേട്ടനോടി പാടിയ പാട്ടുണ്ടല്ലോ അപ്പൊ അത് എഴുതി അപ്പൊ അതില് രണ്ടു മൂന്ന് ലൈൻ ശരിക്കേണ്ട എഴുതിരുന്നില്ല സെക്കൻഡ് ചരണത്തില് എന്റെ ഫിനിഷ് ചെയ്യാൻ ബിച്ചുവേട്ടന് പറ്റിയിരുന്നില്ല ബിച്ചുവേട്ടൻ അയച്ചു തരാന്നാണ് പറഞ്ഞത് അപ്പം എനിക്ക് ആ ഒരു ടെൻഷനായി കാരണം ഇത് റെക്കോർഡിങ് നടക്കുന്നത് നിങ്ങളൊക്കെ പാടാൻ വേണ്ടി വന്നപ്പോഴും എഴുതിയിട്ടില്ല അപ്പൊ ബിച്ചുവേട്ടനെ ഞാൻ വിളിച്ചു ബിച്ചുവട്ടൻ ലാസ്റ്റ് രണ്ട് ലൈൻ ഒന്ന് ഫിനിഷ് ചെയ്യണം ചരണം നല്ലത് ഇതാവും ബിച്ചുവട്ടൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല പാട്ടൊക്കെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് നീ പാടി തരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ എനിക്ക് പാടാറില്ല അപ്പൊ ഗിരീഷ് എതിലുണ്ട് ഗിരീഷിനെ കൊണ്ട് പാടിച്ചു ഞാൻ പാടിച്ചു കൊടുത്തു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിരീഷെ നീ ഒന്ന് പാടി പാടിക്കൊടുക്കുക ഗിരീഷ് പാടുമല്ലോ നന്നായിട്ട് ഗിരീഷ് പാടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ബിച്ചുവേട്ടൻ അവിടെ ഇങ്ങനെ കടന്നിട്ട് എടാ ഗിരീഷേ അത് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് ഫോണിൽ കൂടി ബിച്ചോട്ടൻ വീട്ടിൽ കിടക്കുക ഫോണിൽ കൂടി ഗിരീഷിന് ഫോണിൽ കൂടി പറഞ്ഞു കൊടുത്തിട്ട് ഗിരീഷാണ് അത് ഫില്ല് ചെയ്ത് തന്നത് അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് കാരണം രണ്ട് പ്രതിപാദനായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് അനുവദിച്ചു തന്നു എന്നുള്ളതാണ് ഇപ്പൊ ബിച്ചോട്ടിനൊക്കെ നമ്മളേക്കാൾ എത്രയോ സീനിയർ ആയിട്ടുള്ള ആ സ്വാതന്ത്ര്യം എനിക്കനുവദിച്ചു തന്നു ഗിരീഷിനും അനുവദിച്ചു തന്നു അതിനുശേഷം ഉള്ള സുജാത പാടിയതാണ് അപ്പൊ അങ്ങനെ ഒരു സംഭവം വൈവിധ്യം അത് സിനിമയിലെ ഒരു കലാകാരന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ അതെ അപ്പോൾ ആ വൈവിധ്യം ശരിക്കും കമൽ സാറിന്റെ സിനിമകളിലെ പാട്ടുകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഗിരീഷൻ ഇപ്പൊ ചിക് ചിക് ചിറകിൽ ഒരു ഒരു ഈ ആക്ച്വലി ബോറാകുമ്പോൾ മോഡേൺ ലൈഫ് ശുക്രിയ ടോട്ടലി ഫുൾ ആകുമ്പോൾ ക്യാമ്പസ് ലൗവേ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ അത് വേറെ വേറൊരു പരിപാടിയാണ് അത് പക്ഷെ നമ്മൾ അതില് അതിൻ്റെ ഒരു സൗന്ദര്യം വരിൽ ഇത്തിരി പാടാണ് ഈ രണ്ട് മൂന്ന് ഭാഷകളിൽ അങ്ങനെയുള്ള പാട്ടുകൾ എടുത്ത് ചേർത്തെഴുതുമ്പോൾ നമ്മുടെ സാഹിത്യം എഴുതുന്നു എന്ന് ഇതിനെ അങ്ങനെ എളുപ്പത്തിൽ ഉപേക്ഷിക്കരുത് ചില പാട്ടുകൾക്ക് ഇത് ആവശ്യമാണെന്ന് വരുമ്പോൾ അതിനെ അതിനേറ്റവും ഭംഗിയായിട്ട് അങ്ങനെ എഴുതുന്നതിനാലിറ്റി അതേ ആള് തന്നെയാണ് പിന്നെയും പിന്നെയും അതേ ആള് തന്നെയാണ് പൂത്താലി ആ കമൽ കമൽ വേണ്ടിയിട്ട് ഈ എങ്ങനെയാണ് അവരുടെ ില് അയ്യോ അത് ഭയങ്കര കാരണം വിദ്യ എന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ വിദ്യക്ക് ഗിരീഷു ആയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ടല്ലോ നിങ്ങളുടെ തന്നെ എത്രയോ പാട്ടുകളുണ്ട് അപ്പോൾ വിദ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിറക്റായിട്ടുള്ള ഒരാൾ ഗിരീഷ് തന്നെയാണ് യാതൊരു സംശയവും കാരണം അതൊരു ഭയങ്കര ഗവൻ ടേക്കാണ് ഇപ്പൊ ഈ പിന്നെയും പിന്നെയും പിന്നേല് വന്നുകഴിഞ്ഞാൽ ആദ്യം വേറെ ട്യൂൺ ഇട്ടിട്ട് അതിന് മൂന്നാല് വരികൾ എഴുതി പക്ഷേ എനിക്ക് എന്തോ ഒരു തൃപ്തി ആയില്ല അങ്ങനത്തെ ഒരു പാട്ടല്ല വേണ്ടതെന്ന് ഞാൻ വിദ്യയോട് പറഞ്ഞപ്പോൾ വിദ്യ പറഞ്ഞാൽ നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഈ ട്യൂൺ പിന്നെയും പിന്നീട് ട്യൂണങ്ങ് പാടുകയാണ് അപ്പോൾ ഗിരീഷ് എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ പാട്ട് എഴുതുക ഗിരീഷ് പറഞ്ഞു ഞാൻ എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരാമെന്ന് പറഞ്ഞു നേരെ മുറിയിലേക്ക് പോയി മുറിയിലേക്ക് പോയിട്ട് ഗരീഷിൻ്റെ മുറിയിലേക്ക് പോയിട്ട് എന്നെ ഫോണിൽ വിളിക്കുകയാണ് കമൽക്ക ഒന്നും കൂടി വരുമോ എന്ന് ചോദിച്ചിട്ട് ഞാനങ്ങോട്ട് ചെല്ലുന്നു ഗിരീഷൻ മുറി ചെന്നപ്പോൾ ഒരു അഞ്ചാറ് ഡയറി ഇങ്ങനെ നേരത്തെ വെച്ചിട്ടുണ്ട് അപ്പോൾ നേരത്തെ ഇവിടെ ബേണി പറഞ്ഞല്ലോ ഒരു കാര്യം ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം നമ്മൾ എപ്പോഴൊക്കെയോ എഴുതി വെക്കുന്നത് അല്ലെങ്കിൽ ട്യൂൺ ചെയ്ത സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു ഗിരീഷിന്റെ ഒരു സ്ഥിരം ഒരു പരിപാടിയായിരുന്നു ഞാനൊക്കെ അറിയാം ഡയറികളിൽ ഇങ്ങനെ ഒരു കൂട്ടമുണ്ട് കുറേ ഡയറികളുണ്ട് അതിനകത്ത് ഇങ്ങനെ ചരണം പല്ലവി അത് ഇതൊക്കെ വരികൾ രണ്ടു ലൈനും ഒക്കെ ഇട്ടിങ്ങനെ എഴുതി വെക്കും അങ്ങനെ എഴുതി വെച്ച ഒരു ഡയറി എന്ന് അടുത്ത് പറയാണ് ഇത് പറ്റുമോ നോക്കാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞത് എപ്പോഴുതി കുറച്ച് മുമ്പ് എഴുതുകയാണ് പക്ഷേ ഇതിന് നിങ്ങളുടെ സിറ്റുവേഷനായിട്ടും ട്യൂണായിട്ടും മാച്ചാവും നോക്കും അങ്ങനെ വരിയെടുത്തത് പിന്നെയും പിന്നെയും ആരോ കിനാബിന്റെ പടികടം നിർത്തുന്ന പസനം എന്ന് പറഞ്ഞ പുള്ളി എപ്പോഴും എഴുതി വെച്ചിരിക്കുക എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞത് അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരുമെന്ന് ആരോ സ്വകാര്യ ഞാൻ പറഞ്ഞു ഇതാണ് നമ്മുടെ കഥ ഈ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞ ആ ഡയറി അങ്ങനെ കൊണ്ട് ഞാൻ ഗിരീഷ് മറ്റേ വിദ്യയുടെ അടുത്ത് കൂടി കൊടുക്കുന്നു വിദ്യ വായിച്ചു നോക്കിയപ്പോൾ തന്നെ വിദ്യക്ക് പറഞ്ഞുകൊടുക്കുന്നുല്ലോ മലയാളം വായിക്കാൻ അറിയില്ല ഗിരീഷ് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ പാടിയപ്പോൾ കറക്റ്റ് മീറ്ററിലാണ് അതാണ് അതിൻ്റെത് ആ ഒരു ഒന്ന് ഒന്നാലോചിച്ച് നോക്കുക അതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെ വരുന്നുകൊണ്ടാണ് അപ്പോൾ ചില പാട്ടുകളുടെ ജനനം ആ മീറ്ററിൽ നിന്ന് ഒരു വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളു അതാണ് കവിത എന്ന് പറയുന്നതിൻ്റെ ഒരു അതിലൊരു സംഗീതമുണ്ടല്ലോ